അങ്ങനെ ഞങ്ങൾ നാട്ടിൽ നിന്ന് പോരാനുള്ള തയ്യാറെടുപ്പാണ് ഈ കാണുന്നതെല്ലാം. എല്ലാം പാക്കിങ് തുടങ്ങി. അനിയനും അച്ഛനും ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ പാക്ക് ചെയ്യാനായിട്ട് അച്ഛനും കൂടി. അച്ഛനും മമ്മിയും നേരത്തെ വന്നായിരുന്നു. അതോടൊപ്പം തന്നെ മക്കളും ചെറിയ പാക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഏഹ്, കുറേ സാധനങ്ങളെടുത്ത് മാറ്റുന്നതായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പായി വന്നു, കുഞ്ഞു വന്നു, അമ്മാവനുണ്ട്. ഏഹ്, പിന്നെ അമ്മേനെ അമ്മ അവിടെ ഇല്ലായിരുന്നു. അമ്മേനെ ഞങ്ങൾ പോയി കൊണ്ടുവരുക വൈകിട്ട്. അമ്മ മക്കളുടെ അടുത്തിരുന്ന് ഇരിക്കണതാണ് പോണതിൻ്റെ സങ്കടം. പിന്നെ ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി. അമ്മയ്ക്ക് ഒരു ഉമ്മയെ കൊടുത്ത് ഞങ്ങളെല്ലാവരും ഇറങ്ങുവാണ്. അമ്മയ്ക്ക് വിട്ടുപിരിയാൻ പറ്റണില്ല. പിന്നെ ദേ വീണക്കുഞ്ഞ് ചാടി എളി കയറി. അമ്മയ്ക്ക് വിഷമം സഹിക്കാൻ വയ്യാതെ അമ്മയെ പുറകെ പുറകെ നടക്കുവാണ്, ഒരു രക്ഷയില്ല. പിന്നെ ദേവൂട്ടനാണെങ്കിൽ അവനറിയാം ഈ ഞങ്ങളെല്ലാവരും പോവുകയെന്ന് അവന് പുള്ളിക്ക് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ വീണക്കുഞ്ഞിൻ്റെ പുറകെ നടക്കുവാണ്. തമ്പൂട്ടനാണെങ്കിൽ ഉറങ്ങിപ്പോയി. ആ, പിന്നെ ഞങ്ങൾ ദേ പെട്ടിയൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും ഇറങ്ങാൻ തുടങ്ങി. പിന്നെ എൻ്റെ കൂട്ടുകാരൻ ദൽജോ ചേട്ടൻ വന്നിട്ടുണ്ട്. പുള്ളിയുടെ വണ്ടിക്കാണ് പെട്ടിയെല്ലാം കയറ്റി എയർപോർട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പ്ലാനിങ്. കാരണം വീട്ടിൽ കിടക്കുന്ന വണ്ടിയിൽ ഞങ്ങളെല്ലാവരും കൂടെ കയറാമെന്ന് വെച്ചു. എന്തായാലും വന്നു കഴിഞ്ഞപ്പോൾ ചാച്ചായി വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ ദേ പോകാറായപ്പോൾ ചാച്ചായി വീട്ടിലുണ്ട്. അങ്ങനെ ദേ എല്ലാവരും വീട്ടിലുണ്ട്. എല്ലാവരും ഉമ്മയെ കൊടുത്ത് ഇറങ്ങണു. എൻ്റെ അമ്മ വിടണില്ല ഞങ്ങളെ നാല് പേരെയും. പിന്നെ ദേ വീണക്കുഞ്ഞ് ചെറുതായിട്ടൊന്ന് വീണു, അതാണ് അമ്പാടി എന്ന് ചോദിക്കണേ. അപ്പോൾ ഓക്കെ, എല്ലാവരും കൂടി എല്ലാവർക്കും യാത്ര പറഞ്ഞ് ദേ ഇറങ്ങണു ഞങ്ങൾ. എല്ലാം എല്ലാവർക്കും, പോകുന്നവർക്കും അവിടെ നിൽക്കുന്നവർക്കും എല്ലാവർക്കും വിഷമമുള്ള കുറേ നിമിഷം. കുറച്ച് ദിവസങ്ങളിൽ ഞങ്ങൾ വളരെ സന്തോഷിച്ചു. ഇതാണ് ഞങ്ങളുടെ കുടുംബം. അങ്ങനെ ഞങ്ങളെ കൊണ്ടുവിടാനായിട്ട് കൂട്ടുകാരൻ സക്കീറും എത്തി. പുള്ളി പുള്ളിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഓടിപ്പിടിച്ച് വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നതാണ്. പിന്നെ ദേ എയർപോർട്ട് എത്തി. ഇനിയിപ്പോൾ എന്താ, എയർപോർട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു മായാലോകം. പിന്നെ നേരെ ട്രാവലിനെ കുറിച്ച് മാത്രം ചിന്ത. ബാക്കി ചിന്തിക്കാൻ പോയാൽ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.